വെളിച്ചായി കണ്ട. ഇവിടെയൊക്കെ ഇരുട്ടാണെങ്കിലും നമുക്ക് കിഴക്കോട്ട് നോക്കിയാൽ സൂര്യൻ ഉദിച്ച് വരണേ കണ്ടോ? സൂര്യൻ ഉദിച്ച് വരുമ്പോഴേ സൂര്യനെ എങ്ങനെ പ്രാർത്ഥിക്കാന്നറിയോ? എങ്ങനെയാ? പ്രാർത്ഥനയുണ്ട്, എന്താണെന്നറിയാമോ? ആ പ്രാർത്ഥന എങ്ങനെയാമോ പറഞ്ഞുതരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ? കറക്റ്റ് അല്ലേ? ഇത്തിരീശ മഴക്കാറുണ്ട് അല്ലേ? അല്ലേ? മഴ പെയ്തിട്ടുണ്ട് താഴെ നോക്ക്, രാത്രി മഴ പെയ്തിട്ടുണ്ട്. നമുക്കിനി പാലിന്റെ പാത്രം കൊണ്ട് വയ്ക്കാം, വരുമോ? ഇപ്പം സമയം 6 മണിയാണ്. 6 മണിയല്ലേ? അതെ. അപ്പം നമ്മുടെ ഈ ലൈറ്റൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടില്ലേ? ഇത് അവിടെയൊക്കെ നമ്മുടെ സോളാറിന്റെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട് ഗാർഡനിലെത്തി. നമ്മളതിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് കൂടുതൽ കത്തും. ഇതിന്റെ അടുത്തേക്ക് വരുമ്പോൾ സെൻസർ കണ്ട കത്തിയില്ലേ കൂടുതലായിട്ട് കണ്ട? അതിന്റെ പ്രത്യേകത. എന്ത് ചെയ്യണം? നമ്മൾ പാൽപാത്രം വെക്കണം. ആ ഇവിടെ തൂക്കിയിടാം. ഇവിടെ ഇവിടെ. ആ യെസ്, അവിടെ വെച്ചാൽ മതി. മതി, എത്ര മതി. യെസ്. അപ്പോൾ ഇപ്പം നല്ല മഴ പെയ്തിട്ട് നോക്ക്, നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ കത്തി കിടക്കാണ് കേട്ടോ. അടിപൊളി. നമ്മുടെ ചെടികളൊക്കെ എങ്ങനെയുണ്ട്? കുളിച്ച് നിൽക്കുക അല്ലേ? അതിരാവിലെ കുളി കഴിഞ്ഞല്ലോ ചെടികളുടെ. ആ ചെടികളൊക്കെ അതിരാവിലെ കുളിച്ചു. ടുഡുഡു. ഇനി പോവാം. മഞ്ഞപ്പൂവ്, സുന്ദരിയുടെ ഇഷ്ടപ്പെട്ട ചോപ്പ പൂവ്, your dearest. പിന്നെ നോക്കി പിങ്ക് പൂവ് അല്ല, അതല്ലേ ഭംഗി. എനിക്കിഷ്ടം ഇത്, സുന്ദരിക്ക് ഇഷ്ടം ഇത്. അതാ ഇതിഷ്ടം മഞ്ഞ. പത്ത് വൈലറ്റ് ഉണ്ട്. രണ്ട് കളറാ, വൈലറ്റുണ്ട്. കളറ് മാറുന്നതാണ്.
ആദ്യം അത് വയലറ്റ് ആവും, അത് കഴിഞ്ഞിട്ട് വൈറ്റ്.
ഓം ഭൂർഭുവ സ്വഹ തൽ സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അറിയാലോ, കേക്കട്ടെ?
ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഓം ഓം
ഭർഗോ, അവിടെ ഓം വേണ്ട. പിന്നെ ഭർഗോ ദേവസ്യ ധീമഹി
ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ
ധിയോ യോ ന പ്രചോദയാത്.
ധിയോ യോ ന പ്രചോദയാത്.
എന്നർത്ഥറിയോ? ഓം എന്നുവെച്ചാൽ പ്രണവമന്ത്രാണ്. ഭൂർഭുവ സ്വഹ, ഭൂ ച ഭൂമി, ഭൂ വെച്ചാൽ ഭൂലോകം, ഭൂമി എന്നർത്ഥം, നമ്മൾ താമസിക്കുന്ന ഭൂമി.
ഭുവഹ എന്ന് വെച്ചാൽ ഭുവർലോകം എന്ന് വെച്ചാൽ ഭൂമിയുടെ മുകളിലുള്ള ലോകം, അന്തരീക്ഷം. സ്വഹ സ്വർലോകം, അതിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ ഭൂലോകം, ഭൂവർലോകം, സ്വർലോകം. ഭൂർ ഭുവ സ്വഹ. ഈ മൂന്ന് ലോകത്തിനും തത് ആ അത് എന്നർത്ഥം. തത് അത് ആ എന്നർത്ഥം. സവിദുഹു, സവിതാ സൂര്യൻ, സവിദുഹു സൂര്യൻ്റെ, സവിദുഹു സൂര്യൻ്റെ, വരേണ്യം ഭർഗഹ, വരേണ്യ ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായ, ഭർഗഹ വെച്ചാൽ പ്രകാശം, സൂര്യൻ്റെ പ്രകാശം ഉണ്ടല്ലോ, അത് ഭൂലോകത്തിലും ഭൂവർലോകത്തിലും സ്വർലോകത്തിലും. ഓം ഭൂർ ഭുവ സ്വഹ തത് ആ സവിദുഹു വരേണ്യം ഭർഗഹ, സവിതാവിൻ്റെ സൂര്യൻ്റെ വരേണ്യമായ ശ്രേഷ്ഠമായിട്ടുള്ള ഭർഗഹ പ്രകാശം, ദേവസ്യ ദേവൻ്റെ, ഏത് ദേവൻ്റെ? സവിദുഹു പറഞ്ഞിട്ടില്ലേ നമ്മൾ, സവിതാവ് ദേവനായ സൂര്യൻ്റെ വരേണ്യമായ ഭർഗം, വരേണ്യമായ ശ്രേഷ്ഠമായ പ്രകാശം, ധീമഹി, ധീമഹി ഞങ്ങൾ ധ്യാനിക്കുന്നു. സൂര്യദേവൻ്റെ പ്രകാശത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ധീമഹി, ആ സൂര്യൻ്റെ സൂര്യഗായത്രിയാണത്. അപ്പോൾ പ്രകാശത്തെ ഞങ്ങൾ ധ്യാനിക്കുകയാണ്, ഇപ്പോൾ പ്രാർത്ഥിക്കുന്നർത്ഥം. മനസ്സിലായ? ധിയോ യോ ന പ്രചോദയാത്. യഹ അത്, നഹ ദിയഹ, നഹ നമ്മുടെ, ഞങ്ങളുടെ, ദിയഹ നമ്മുടെ ദീകളെ, ദീജ ബുദ്ധി, നമ്മുടെ ബുദ്ധികളെ പ്രചോദയാത് പ്രചോദിപ്പിക്കട്ടെ, നമ്മുടെ ഈ ബുദ്ധിയെ ഉണർത്തട്ടെ, നമുക്ക് നല്ലത് ചെയ്യാനായിട്ട് തോന്നിപ്പിക്കട്ടെ ആശാപ്രകാശം. മനസ്സിലായ?
ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.
പ്രകാശം മനസ്സിലായോ? സൂര്യൻ്റെ പ്രകാശം മനസ്സിലായില്ലേ? ഈ പ്രകാശം നമ്മളുടെ ബുദ്ധികളെ പ്രചോദിപ്പിക്കട്ടെ എന്നർത്ഥം. മനസ്സിലായോ?